നമസ്കാരം. സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഇന്നലത്തെ BJPയുടെ പദയാത്രയിൽ പങ്കെടുക്കാതിരുന്നത്? തൃശ്ശൂരിൽ സമാപിച്ച പദയാത്രയിൽ നമ്മുടെ പദയാത്ര നയിച്ച നേതാവും ഉണ്ടായിരുന്നില്ല. പദയാത്രയ്ക്ക് അവസാനം ഏകദേശം 1000 പേരോളമാണ് പങ്കെടുത്തത് എന്നുള്ളൊരവസ്ഥയാണ് ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന BJP പ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന വാർത്തകളിൽ നിന്ന് അറിയുന്നത്. ഇന്നലെ നടത്തിയ പദയാത്രയിൽ ആളെ സംഘടിപ്പിക്കാൻ അവസാനം ശോഭാ സുരേന്ദ്രൻ തന്നെ പങ്കെടുപ്പിക്കേണ്ടി വന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എല്ലാ തരത്തിലും അവഗണിച്ച ശോഭാ സുരേന്ദ്രൻ എന്നെ നിർബന്ധപൂർവ്വം ഇന്നലെ പങ്കെടുപ്പിക്കുകയായിരുന്നു. പക്ഷേ അതിൽ പങ്കെടുക്കേണ്ട പ്രധാനപ്പെട്ട വ്യക്തി ആരാണ്? തൃശ്ശൂരിൽ ആർക്ക് വേണ്ടിയിട്ടാണ് പദയാത്ര നടത്തുന്നത്? ഈ പദയാത്രയുടെ ഉദ്ദേശം എന്താണ്? ഈ പദയാത്രയുടെ ഉദ്ദേശം ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക, NDA സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അങ്ങനെ സ്ഥാനാർത്ഥിയാവേണ്ട ആളെയും കൂടി കൂട്ടിയിട്ടാണ് ഓരോ സ്ഥലത്തും പദയാത്ര നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ആറ്റിങ്ങലിൽ വി മുരളീധരനെ പങ്കെടുപ്പിച്ചുകൊണ്ട് വി മുരളീധരനാണ് സ്ഥാനാർത്ഥിയെന്ന് ഡിക്ലെയർ ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഇതേപോലെ പത്തനംതിട്ടയിൽ നമ്മുടെ PC ജോർജിനെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അവിടെ വലിയ ചടങ്ങ് പദയാത്ര നടത്തിയിട്ടുള്ളത്. കോട്ടയത്തും ഒക്കെ തന്നെ PC George ആയിരുന്നു താരം. ഇവിടെ ആരാണ് വേണ്ടത്? ഇവിടെ സുരേഷ് ഗോപിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി വന്നപ്പോൾ ആ ചടങ്ങിൽ റോഡ് ഷോയിൽ പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരേ ഒരു വ്യക്തി സുരേഷ് ഗോപിയായിരുന്നു. അതോടൊപ്പം തന്നെ വനിതകളുടെ സമ്മേളനം നടന്നപ്പോൾ സുരേഷ് ഗോപിയെ പങ്കെടുപ്പിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം സുരേഷ് ഗോപിയാണ് അടുത്ത സ്ഥാനാർത്ഥി എന്ന് കൃത്യമായി പ്രഖ്യാപിച്ചുള്ള സംഭവമാണ് നടന്നത്. ഇതുമാത്രമല്ല, നമ്മൾ കരുവന്നൂർ ബാങ്ക് സമരവുമായി ബന്ധപ്പെട്ടുള്ള പദയാത്ര 18 കിലോമീറ്റർ പദയാത്രയാണ് സുരേഷ് ഗോപി നടത്തിയത്. അത് വലിയ വലിയ പബ്ലിസിറ്റിയാണ് സുരേഷ് ഗോപിക്ക് നേടിക്കൊടുത്തത്. കഴിഞ്ഞ 5 വർഷമായി ഞാനിവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഇവിടെ ജനങ്ങളുമായി അടുത്ത ബന്ധമാണ്, ജനങ്ങളെ പ്രശ്നങ്ങളെ ഇടപെടുന്നുണ്ട് എന്ന് സുരേഷ് ഗോപി എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ ജനങ്ങൾ എന്നെ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, എന്നെ അംഗീകരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സുരേഷ് ഗോപി ഇത്തവണ എന്തുകൊണ്ടാണ് ഇത്തവണ പദയാത്രയുടെ അവസാന ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത് എന്നുള്ള ഇതിനെക്കുറിച്ചുള്ള ചില ചർച്ചകൾ കൊഴുക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അവിടെ ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് വേണ്ടത്ര സഹകരണം കിട്ടുന്നില്ല, ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ ചില പുരോഹിതന്മാർ ഇങ്ങനെ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൽക്കാലം BJP അവിടെ ക്രിസ്ത്യൻ വോട്ട് കിട്ടുന്നില്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയസാധ്യത കുറവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കണം എന്നുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള ചർച്ചകൾ വരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് സുരേഷ് ഗോപിയെ മത്സരിപ്പിക്കുക, തൃശ്ശൂരിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക എന്നുള്ള സ്ട്രാറ്റജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള കാര്യങ്ങളും BJPയുടെ ഉള്ളിൽ വളരെയധികം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ ദിവസമായി, കഴിഞ്ഞ കുറേ മാസങ്ങളായി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ കൃത്യമായി അവിടെ ജനങ്ങൾ ഇളകിയിരുന്നു, സുരേഷ് ഗോപിയോടൊപ്പം നിന്നിരുന്നു. സ്ത്രീകളാണ് ഏറ്റവും അധികം സുരേഷ് ഗോപിയോടൊപ്പം ഇറങ്ങി വന്നത്. എന്നാൽ ഇപ്പോഴുണ്ടായിട്ടുള്ള ഒരു മാറ്റം, അതായത് പദയാത്രയുടെ അവസാനം സമാപന യോഗ മീറ്റിങ്ങിൽ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ പദയാത്ര നടത്തിയിട്ടുള്ളത്, ആ പദയാത്രയ്ക്ക് വേണ്ടി വേണ്ട ആൾ മാത്രം പങ്കെടുത്തില്ല എന്ന് പറയുമ്പം അതിൽ ദുരൂഹതകളേറുകയാണ്. BJPക്കുള്ളിൽ ഇതിങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ കുറേ കാലമായി BJPക്കുള്ളിൽ ഏതെങ്കിലും ശക്തനായ ഒരാൾ വന്നാൽ അദ്ദേഹത്തെ വെട്ടിമാറ്റാൻ നേതൃത്വത്തിൽ തന്നെ പണി തുടങ്ങും. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രൻ്റെ കാര്യം തന്നെ എടുക്കാം. ഇന്നലെ ശോഭാ സുരേന്ദ്രനെ പങ്കെടുപ്പിച്ചു. കഴിഞ്ഞ കുറേ ദിവസമായി പദയാത്രയുടെ ഒരു ഘട്ടത്തിൽ മാത്രം പങ്കെടുത്ത ശോഭാ സുരേന്ദ്രൻ അവസാനം ഇന്നലെയുമാണ് പങ്കെടുത്തത്. നിർബന്ധിച്ച് അവരെ കൊണ്ടുവരികയാണ് ചെയ്തത്. കാരണം കഴിഞ്ഞ കുറേ ദിവസമായി പദയാത്രയിൽ ഏറ്റവും അധികം സാന്നിധ്യം വേണ്ട, ആ പദയാത്രയോടൊപ്പം ഏറ്റവും പ്രധാനമായി പ്രസംഗിക്കേണ്ട, പദയാത്രയിൽ യാത്രയ്ക്കൊപ്പം പങ്കെടുപ്പിക്കേണ്ട കേരളത്തിലെ ഏറ്റവും തീപ്പരി പ്രാസംഗികയായ ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇത്രയും ദിവസം പദയാത്ര നീങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ പദയാത്ര വലിയ പരാജയമായിരുന്നു. വേണ്ടത്ര രൂപത്തിൽ ശോഭിക്കാൻ പറ്റുന്ന ഒരേ ഒരു താരം ഇന്ന് കേരളത്തിൽ ശോഭാ സുരേന്ദ്രനാണ്. ആളുകളെ കൂട്ടാൻ, അവരെ ആ പ്രസംഗത്തിലൂടെ അവരുടെ ആവേശമുണ്ടാക്കി വീണ്ടും വീണ്ടും അടുത്ത മീറ്റിങ്ങിൽ പങ്കെടുപ്പിക്കാൻ എല്ലാം കഴിവുള്ള ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. നമുക്കറിയാം, മട്ടന്നൂരിൽ ഒറ്റ പ്രസംഗം കൊണ്ടാണ് അവിടെ മട്ടന്നൂർ ടൗൺ സീറ്റ് ഇത്തവണ ശോഭാ സുരേന്ദ്രൻ്റെ കഴിവുകൊണ്ട് BJP പിടിച്ചെടുത്തത്. അതും കോൺഗ്രസിൽ നിന്നാണ് പിടിച്ചെടുക്കുന്നത്. അവിടെ മട്ടന്നൂർ എന്ന് പറയുന്നത് ഏതാണ് സ്ഥലം? CPM-ൻ്റെ ശക്തി കേന്ദ്രമാണ്. ആ ശക്തി കേന്ദ്രത്തിൽ പോയിട്ട് പിണറായി വിജയനെ വെല്ലുവിളിച്ചിട്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ വിധത്തിൽ നേട്ടമുണ്ടാക്കിയത്. ആ നേട്ടമുണ്ടാക്കിയ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ പദയാത്രകളിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവസാനം തൃശ്ശൂരിൽ അവരാവശ്യം വന്നപ്പോൾ ഇന്നലെ പങ്കെടുത്തത് വെറും 1000 പേരാണെന്ന് നമ്മൾ ഓർക്കണം. BJPയുടെ പദയാത്ര പൂർണ്ണമായി തൃശ്ശൂരിൽ പരാജയമായിരുന്നു. നമ്മളെല്ലാം കണക്കൂട്ടിയത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വൻ വിജയം നേടും, അതിന് വളരെ വലിയ തോതിലുള്ള മുന്നേറ്റമാണ് നടക്കുന്നത്, എല്ലാ മേഖലകളിലും പ്രവർത്തനം നടക്കുന്നു എന്നെല്ലാം പറയുന്നിടത്ത് 1000 പേര് മാത്രമാണ് പദയാത്രയുടെ അവസാനഘട്ട സമാപന യോഗത്തിൽ പങ്കെടുത്തത് എന്ന് പറയുമ്പോൾ നാണക്കേടാണ്. കാരണം പ്രധാനമന്ത്രി വന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. അവിടെ സ്ത്രീകൾ തന്നെ എല്ലാ മേഖലകളിൽ നിന്നും വന്നിരുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് അതേപോലെ റോഡ് ഷോ നടത്തിയപ്പോൾ ഇരുഭാഗത്തും തിങ്ങി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. തൃശ്ശൂർ ടൗൺ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊണ്ടിരുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇന്നലെ പദയാത്ര നടത്തിയപ്പോൾ വെറും 1000-ഓളം പേര് മാത്രമേ പദയാത്രയോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ പറയുമ്പോൾ BJPനുള്ളിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്നല്ലേ കരുതേണ്ടത്.
എല്ലാ കാലത്തും നടത്തുന്ന കുതികാൽ വെട്ടും തമ്മിലടിയും എല്ലാം തന്നെ തൃശ്ശൂരിലും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. തൃശ്ശൂരിൽ ആണ് എല്ലാവരും പ്രതീക്ഷിച്ചത് ഇത്തവണ സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ളത്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ ശുഭസൂചകമല്ല എന്നുള്ളത് വേണം കരുതാൻ. 2 ദിവസമായി സുരേഷ് ഗോപിയുടെ കുറിച്ച് യാതൊരു അറിവുമില്ല, അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും വിട്ടുനിൽക്കുന്നു എന്നുള്ള കാര്യവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ചർച്ചകളിലോ അല്ലെങ്കിൽ മറ്റു മേഖലകളിലോ സുരേഷ് ഗോപി 2 ദിവസമായി അപ്രത്യക്ഷനാണ് എന്നുള്ളതും വളരെ ദുരൂഹമായ കാര്യമാണ്. ഇതിനെല്ലാം മറുപടി പറയേണ്ടത് സുരേഷ് ഗോപിയാണ്, BJP നേതൃത്വമാണ്. അതങ്ങനെ അവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ന് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരികയാണ്. ആ തിരുവനന്തപുരത്ത് വരുന്നതോടുകൂടി യഥാർത്ഥ പിക്ചർ തെളിയുമെന്നാണ് വിശ്വസിക്കുന്നത്. കേരളത്തിൽ BJP എവിടേക്ക് ആരൊക്കെ മത്സരിക്കുമെന്നുള്ളത്. തൃശ്ശൂർ, എറണാകുളത്തും അതേപോലെ ചാലക്കുടിയിലും സാബു എം ജേക്കബ് മത്സരിക്കുമെന്നുള്ള കാര്യം അവർ പുറത്തുവിട്ട ആ പ്രാഥമിക ഊഹാപോഹ ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിലും സാബു എം ജേക്കബ് തന്നെ നടത്തിയ റാലിയിൽ വലിയ 10-50,000 പേർ പങ്കെടുത്ത റാലിയിൽ ഞെട്ടിക്കുന്ന വിധത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന 2 സ്ഥാനാർത്ഥികളെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. അതായത് ചാലക്കുടിയിലും ഒരു സ്ഥാനാർത്ഥി, അതേപോലെ എറണാകുളത്തൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ പ്രവർത്തനം തുടങ്ങി എന്നുള്ളതാണ് സത്യം. ഈ വിധത്തിൽ BJP list ഇതുവരെ അപൂർണമായ ഒരു രൂപത്തിൽ കേരളത്തിൽ നീങ്ങുന്നു. അതിൽ തന്നെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും നീങ്ങുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത് സുരേഷ് ഗോപി തൃശ്ശൂരിലാണോ അല്ല തിരുവനന്തപുരത്താണോ മത്സരിക്കുക എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.